ഹേയ്, ഹോം ഗ്രോൺ നേഴ്സറി എന്നുള്ള അടിപൊളി തൈകൾ എത്തിയിട്ടുണ്ട്. പുതിയ കളക്ഷൻ റംബുട്ടാൻ എൻ എയ്റ്റീൻ നല്ല കരുത്തുള്ള സൂപ്പർ തൈകൾ എത്തിയിട്ടുണ്ട്. ഒന്നര വർഷം പ്രായമുള്ള അടിപൊളി തൈകളാണ്, കരുത്തുള്ള തൈകളാണ്. തായ്ലാൻഡ് സ്വദേശിയായ റോങ്ക്രിയാൻ്റെ നല്ല കരുത്തുള്ള തൈകൾ, നല്ല വലിപ്പമുള്ള പഴമുള്ള നല്ല അടിപൊളി തൈകൾ എത്തിയിട്ടുണ്ട്. തായ്വാൻ പിങ്ങിൻ്റെ ബുഷിയായ പൂവിട്ട് തുടങ്ങിയ സൂപ്പർ തൈകളും അതുപോലെ പുതിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ജെ തേർട്ടി ത്രീ വലിപ്പമുള്ള ചക്കയാണ്, മലേഷ്യൻ സ്വദേശിയായ ബുഷിയായ അടിപൊളി തൈകൾ എത്തിയിട്ടുണ്ട്. ഓൾ സീസൺ മാംഗോയുടെ ഹോം ഗ്രൗണ്ട് ഓൾ സീസൺ മാംഗോയുടെ അടിപൊളി തൈകളും ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് എത്തിയിട്ടുണ്ട്. അതുപോലെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ബുഷിയായ പൂവിട്ട് തുടങ്ങിയ തൈകളാണ്, നല്ല തൈകൾ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇത് റംബുട്ടാൻ എൻ എയ്റ്റീൻ്റെ മീഡിയം പ്ലാന്റ്സ് ആണ്, മീഡിയം പ്ലാന്റ്സിൻ്റെ നല്ല കളക്ഷൻ എത്തിയിട്ടുണ്ട്. തായ്ലാൻഡ് ബെൽച്ചാമ്പയുടെ സൂപ്പർ ലെയർ ചെയ്ത തൈകളാണ്, നല്ല തൈകൾ, ബുഷിയായി വന്ന തൈകളാണ്. ഇത് ബനാന സപ്പോട്ട, ഏറ്റവും കൂടുതൽ സെയിലുള്ള ബനാന സപ്പോട്ടയുടെ അടിപൊളി ബുഷിയായ തൈകൾ എത്തിയിട്ടുണ്ട്. വി എൻ ആർ ഉള്ളു വെള്ളക്കളറായ കുരുവിൻ്റെ എണ്ണം കുറവുള്ള നല്ല തൈ നല്ല തൈകൾ എത്തിയിട്ടുണ്ട്. നങ്കടക്ക് സൂപ്പറോ, ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു നങ്കടക്ക് വന്നിട്ടുണ്ടോന്ന്. നങ്കടക്കിൻ്റെ അടിപൊളി കളക്ഷൻ എത്തിയിട്ടുണ്ട്. തായ്ലാൻഡ് റെഡിൻ്റെ ബുഷിയായ പ്ലാന്റ്സും പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്, നല്ല തൈകളാണ്. ക്രിപ്സൺ റെഡ് ജപ്പാൻ പേരയുടെ സൂപ്പർ തൈകൾ, അടിപൊളി തൈകൾ ജപ്പാൻ പേരയുടെ എത്തിയിട്ടുണ്ട്. അതുപോലെ നെല്ലിയുടെ നല്ല ബഡ് ചെയ്ത നെല്ലിയുടെ തൈകൾ എത്തിയിട്ടുണ്ട്. എച്ച് ജെ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, നല്ല വെറൈറ്റി എത്തിയിട്ടുണ്ട്. ഇത് സിന്ദൂർ വരിക്കട, ചെമ്പരത്തി വരിക്കട നല്ല തൈകളും എത്തിയിട്ടുണ്ട്. അതുപോലെ അബിയുവിൻ്റെ സൂപ്പർ പ്ലാന്റ്സ് ഉണ്ട്. Indian Kisan mart മുള്ളൂർക്കരയിലാണ് പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ കൊറിയറായിട്ട് അയച്ചു തരും.